ഹായ് കൂട്ടുകാരെ, ആർക്കും കൊടുക്കാനും പറ്റത്തില്ല. എന്നാൽ ഇതങ്ങനെ കളയും നോത്ത് വിഷമിച്ചിരിക്കുന്ന കുറേ പഴയ ഷർട്ടുകളോ ബനിയനോ നിക്കറോ മുണ്ടോ ആ, സാരിയോ ബെഡ്ഷീറ്റോ എന്തും ആയിക്കോട്ടെ, അത് കയ്യിലോട്ട് എടുത്ത് എന്നൊരു കാര്യം പറഞ്ഞുതരാം കേട്ടോ. നിങ്ങൾ ഇതുപോലെ സ്ലീവ്സ് ഉള്ളതാണെങ്കിൽ സ്ലീവ്സ് അങ്ങോട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റണം കേട്ടോ. എന്നിട്ടുണ്ടല്ലോ ഇതുപോലെ കട്ട് ചെയ്യുക, ഒരു മിസ്റ്റേക്ക് ഞാൻ കാണിക്കുന്നുണ്ട്, എന്നാലും ഇതുപോലെ കുറച്ച് വലുപ്പത്തിൽ നീളത്തിൽ അങ്ങോട്ട് കട്ട് ചെയ്യാം. നിങ്ങൾക്ക് വേണ്ടി ഒരു ചെറിയ ഐഡിയ കാണിച്ചു തരുന്നു മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കുറച്ച് തുണി മാത്രമേ ഇവിടെ എടുക്കുന്നുള്ളൂ കേട്ടോ. ഇനിയിപ്പം വേണ്ടത് ഒരു കോല്. നിങ്ങളിത് മുറിക്കുമ്പോൾ ഉണ്ടല്ലോ, നിങ്ങൾ ഇവിടം വരെ കട്ട് ചെയ്യുക, ഇവിടം വരെ കട്ട് ചെയ്യുക. ഈ ഒരു പോർഷൻ, മിഡിൽ പോർഷൻ അങ്ങനെ തന്നെ ലീവ് ചെയ്യണം കേട്ടോ. അപ്പം അത് ഞാൻ ചെയ്യാത്തത് കൊണ്ടും ഞാൻ ആ കാര്യം വിട്ടുപോയത് കൊണ്ടും ഞാൻ അവിടെ ഒരു പീസ് വെക്കുന്നു, എനിക്ക് ഇതിന്റെ ആവശ്യമില്ല. ഓക്കെ, ക്ലിയർ അല്ലേ? ഇതുപോലെ ഒരു തുണിക്കഷ്ണം ഞാൻ താഴെയും മുകളിലും കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ആ കമ്പെടുത്ത് നടുവിലോട്ട് വെച്ചിട്ട് ഇതുപോലെ ചുറ്റിയെടുക്കണം കേട്ടോ. ഇനി ഒരു തുണി കൊണ്ട് കെട്ടിക്കൊടുക്കുക. എന്ന് കുടഞ്ഞു കഴിയുമ്പോൾ മുകളിലത്തെ ആ പീസുകളെല്ലാം കൂടെ ഇതിന്റെ മുകളിലേക്ക് വന്ന് വീഴും. ഇത്രയും ചെയ്തതിന് ശേഷം ദേ മുകളിൽ നിന്ന് ഇങ്ങനെ പിടിച്ചിട്ട് ഒരു നൂല് കൊണ്ടോ ചരട് കൊണ്ടോ ഒന്ന് കെട്ടുക. ഇനി ഒന്ന് നോക്കിയിട്ട് ഇതിനെ ലെവലായിട്ട് നിങ്ങൾക്ക് കട്ട് ചെയ്തിരുന്നുണ്ടെങ്കിൽ കട്ട് ചെയ്യുകയും ചെയ്യാം. നിങ്ങൾ എത്രമാത്രം തുണി ഉപയോഗിക്കുന്ന അത്രമാത്രം തിക്കായിട്ട് നമുക്ക് ഇതിനെ കിട്ടുകയും ചെയ്യും. എന്തായാലും ഇത് നമുക്ക് ഇതുപോലെ ഒന്ന് തുടയ്ക്കാനൊക്കെ നല്ലതാണ്, ചുക്കിലിയൊക്കെ കളയാൻ നല്ലതാണ്. നല്ല തിക്കായിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ തറ തുടയ്ക്കാനും ഒക്കെ നല്ലതാണ്.